കോഴിക്കോടിൻ്റെ സംഗീത ആസ്വാദകർക്ക് ബീക്കണിൻ്റെ സ്വാഗതം. പിന്നെയും പിന്നെയും ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഓർമ്മദിനത്തിൽ ബീക്കൺ ഒരുക്കുന്ന ഗാനാഞ്ജലി. കോഴിക്കോട് ജില്ലയിലെ പുത്തഞ്ചേരിയിൽ പുളിക്കൽ കൃഷ്ണപ്പണിക്കരുടെയും മീനാക്ഷി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് ഒന്നിനാണ് ഗിരീഷ് ജനിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ മലയാള സാഹിത്യത്തിലേക്ക് ആകൃഷ്ടനായ ഗിരീഷ് പതിനാലാം വയസ്സിൽ തൻ്റെ ആദ്യ കവിത മോചനം പ്രസിദ്ധീകരിച്ചു. പഠനകാലത്ത് Kozhikode Akashvani, H M V, Tharangini, മേഘ്ന സൗണ്ട്സ് എന്നീ റെക്കോർഡിംഗ് കമ്പനികൾക്ക് വേണ്ടി ലളിതഗാനങ്ങൾ എഴുതിക്കൊണ്ടാണ് ഈ രംഗത്തേക്ക് ചുവട് വെച്ചത്. ഏഷ്യാനെറ്റിനും ദൂരദർശനും വേണ്ടി പല ഹിറ്റ് ഗാനങ്ങളും രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വിവാഹിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ എൻക്വയറി എന്ന ചിത്രത്തിലെ ജന്മാന്തരങ്ങൾ എന്ന ഗാനം എഴുതിയാണ് ചലച്ചിത്ര ഗാനരചനാ രംഗത്തേക്ക് കടന്നു വന്നത്. ഈ ഗാനം പാടിയത് കെ എസ് ചിത്രയും സംഗീതം നൽകിയത് രാജാമണിയുമായിരുന്നു. പക്ഷേ ആ ഗാനം ശ്രദ്ധിക്കപ്പെടാതെ പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജോണി വാക്കർ എന്ന ചിത്രത്തിന് എസ് പി വെങ്കടേഷിൻ്റെ സംഗീത സംവിധാനത്തിൽ യേശുദാസ് പാടിയ ശാന്തമീ രാത്രികൾ എന്ന ഗാനം ഏറെ ജനശ്രദ്ധയേറ്റുവാങ്ങി. അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേവാസുരം എന്ന ചിത്രത്തിലെ സൂര്യകിരീടം വീണടഞ്ഞു എന്ന ഗാനത്തിന് ലഭിച്ച സ്വീകാര്യത മലയാള ചലച്ചിത്ര ലോകത്തിൽ ഗിരീഷിന് ഒരു ഇടം നേടിക്കൊടുത്തു. മുന്നൂറ്റി നാൽപ്പത്തിനാലോളം ചിത്രങ്ങളിലായി ആയിരത്തി അറുന്നൂറിലേറെ ഗാനങ്ങൾ എഴുതി മലയാള ചലച്ചിത്ര ലോകത്ത് വിസ്മയം തീർത്ത വ്യക്തിയാണ് ഗിരീഷ്. ഏഴ് തവണ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. ചുരുങ്ങിയ കാലയളവിൽ ഏറ്റവുമധികം ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഗിരീഷ് ഒരു കവിയും കഥാകൃത്തും തിരക്കഥാകൃത്തുമായിരുന്നു. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പത്തിന് നാൽപ്പത്തൊമ്പതാം വയസ്സിൽ ആ തൂലിക ചലനമറ്റതായി. പേനയുടെ തുമ്പുകൊണ്ട് ഇന്ദ്രജാലം സൃഷ്ടിച്ച ആ അനുഗ്രഹീത കലാകാരൻ അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ ഇന്നും ഓരോ മലയാളിയുടെയും മനസ്സിൽ ജീവിക്കുന്നു.
ഗിരീഷിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള നമ്മളെ ഗാനാഞ്ജലി ഇതാ ആരംഭിക്കുകയാണ്. മികച്ച ഗാനരചയിതാവുള്ള ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരം ഗിരീഷിന് നേടിക്കൊടുത്ത ഗാനമാണ് നമ്മുടെ ആദ്യ ഗാനം. അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. മാടമ്പി എന്ന ചിത്രത്തിൽ എം ജയചന്ദ്രൻ്റെ സംഗീതത്തിൽ നമ്മുടെ ദാസേട്ടൻ പാടിയ ഗാനം.
അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ പിടഞ്ഞു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജപസന്ധ്യ. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. പാർവണങ്ങൾ പടിവാതിൽ ചാരുമൊരു മനസ്സിൻ നടവഴിയിൽ രാത്രി നേരമൊരു യാത്ര പോയ നിഴലെവിടെ വിളി കേൾക്കാൻ. അമ്മേ സ്വയമെരിയ ഒരു മന്ത്രദീക്ഷ തരുമോ? അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. നീ പകർന്ന നറുപാൽ തുളുമ്പുമൊരു മൊഴിതൻ ചെറുചിമിഴിൽ പാതി പാടുമൊരു പാട്ടുപോലെ അതിലലിയാൻ കൊതിയല്ലേ അമ്മേ, ഇനിയുണരാ ഒരു സ്നേഹഗാഥ തരുമോ? അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കന്നിവെയിൽ പാടത്തു കനലെരിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ പിടഞ്ഞു. മണൽ മായ്ക്കുമീ കാൽപ്പാടുകൾ തേടി നടന്നൊരു ജപസന്ധ്യേ, അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. Thank you.